ജനങ്ങളിൽ ഏറ്റവും ഉത്തമരാകാൻ ശ്രമിക്കുന്നവരാണ് നാം എല്ലാവരും. അതിനായി കിട്ടുന്ന ഓരോ അവസരവും നാം പാഴാക്കാറില്ല. എന്നാൽ ഓരോ പാളിച്ചകൾ വന്ന് നാം ഉണ്ടാക്കിയ ഇമേജ് അത് നഷ്ടപ്പെട്ടു പോകാറുമുണ്ട്. എങ്കിൽ ജനങ്ങളിൽ ഏറ്റവും ഉത്തമരാകാനുള്ള ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരട്ടെ. ഉസ്മാൻ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അതേ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ പഠനം അത് ഏറ്റവും ഭംഗിയായി തഴക്കത്തോടെയും വഴക്കത്തോടെയും പാരായണം ചെയ്യാൻ വേണ്ടുന്ന സ്റ്റെപ്പുകൾ നാം വെച്ച് തുടങ്ങിയോ? തജ്വീദ് പഠനശാസ്ത്രത്തിലെ വിവിധ ശാഖകൾ സ്വായത്തമാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? നന്നായി ഓതാനും അവ അനേകം പേരിലേക്ക് പകരാനും അതിലൂടെ ഉത്തമരിൽ ഉത്തമരാകാനും ആരാണ് കൊതിക്കാത്തത്, അല്ലേ? എങ്കിലിതാ നിങ്ങളിലേക്കായി നൂറുൽ ഖുർആൻ അവതരിപ്പിക്കുന്നു തുഹ്ഫത്തുൽ അത്ഫാൽ ഇജാസ കോഴ്സ്. വിജയകരമായ ഒന്നാം ബാച്ചിന് ശേഷം കൂടുതൽ പ്രത്യേകതകളോടെ വിശേഷണങ്ങളോടെ രണ്ടാം ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ തയ്യാറാവുകയല്ലേ മനുഷ്യരിൽ ഏറ്റവും ഉത്തമന്മാരാകാനുള്ള പരിശ്രമത്തിലേക്കായി? കോഴ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി അടുത്ത വീഡിയോയ്ക്കായി പേജ് ഫോളോ ചെയ്യുക. അഡ്മിഷൻ എടുക്കുവാൻ വേണ്ടി മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ويا من تحب غياب الوفاء رأيتك تهوى غياب البصر.